ക്വാറി ഉടമയെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയതിൽ Malappuram വളാഞ്ചേരി SIയും ഇടനിലക്കാരനും അറസ്റ്റിൽ. CI Sunil Das ഒളിവിലാണ്. 22 ലക്ഷം രൂപയാണ് ക്വാറി ഉടമയെ ഭീഷണിപ്പെടുത്തി ഇവർ തട്ടിയെടുത്തത്.
ക്വാറിയിൽ പാറ പൊട്ടിക്കാനായി ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തു മാർച്ച് 30-ന് വളാഞ്ചേരി Police കസ്റ്റഡിയിലെടുത്തിരുന്നു. സ്ഫോടക വസ്തു കൈവശം വെച്ചത് ബോംബ് നിർമ്മാണത്തിനാണെന്ന് കേസെടുക്കുമെന്നും ക്വാറി ഉടമയെ ഉൾപ്പെടെ ജയിലിലടയ്ക്കുമെന്നും ഇടനിലക്കാരനായ ഹസൈനാർ ഭീഷണിപ്പെടുത്തി. 22 ലക്ഷം രൂപ നൽകിയാൽ കേസ് ഒതുക്കി തീർക്കാമെന്നും പറഞ്ഞു. കേസ് ഭയന്ന് ക്വാറി ഉടമ നിസാർ 22 ലക്ഷം രൂപ നൽകി. വളാഞ്ചേരി CI സുനിൽദാസിന് 8 ലക്ഷവും SI ബിന്ദുലാലിന് 10 ലക്ഷം രൂപയും നൽകി. ഹസൈനാർ എന്ന ഇടനിലക്കാരൻ 4 ലക്ഷം രൂപ കൈവശം വെച്ചു. ഈ വിവരമറിഞ്ഞ Malappuram ജില്ലാ Police മേധാവി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് കേസെടുത്തത്. കൊള്ളയടിക്കൽ, ക്രിമിനൽ ഗൂഢാലോചന അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. SI Bindulal, ഇടനിലക്കാരനായ ഹസൈനാർ എന്നിവരെ തിരൂർ DYSP arrest ചെയ്തു. വളാഞ്ചേരി സ്റ്റേഷൻ ഹൗസ് ഓഫീസർ കൂടിയായ CI Sunildas ഒളിവിലാണ്. കേസന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറി. ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP KC ബാബുവിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുക. വിശദമായ റിപ്പോർട്ട് SP DGPക്ക് കൈമാറി. വകുപ്പ് തല നടപടിയും ഉടനുണ്ടാകും. MediaOne, Malappuram.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ 4 മീഡിയ വണ്ണിനൊപ്പം.